നവഗ്രഹങ്ങളിൽ ഓരോ ഗ്രഹങ്ങളും നിശ്ചിത സമയം കൂടുമ്പോൾ രാശി മാറി പുതിയ രാശിയിൽ പ്രവേശിക്കും. അത്തരം രാശിമാറ്റങ്ങൾ പന്ത്രണ്ട് രാശികളെ സ്വാധീനിക്കുകയും ആ രാശികളിൽ ജനിച്ചവരിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൂടാതെ രാശിമാറ്റത്തിന് ശേഷം ചില ഗ്രഹങ്ങൾ ഒരേ രാശിയിൽ വരികയും ഒന്നിനുമേൽ ഒന്നിൻ്റെ ദൃഷ്ടി പതിപ്പിക്കുകയും ഒക്കെ ചെയ്യും. ഇത് പന്ത്രണ്ട് രാശികളെയും സ്വാധീനിക്കുന്ന കാര്യമാണ്. ഗ്രഹങ്ങളുടെ സ്ഥിതിയും ജാതകത്തിലെ സ്ഥാനവും അനുസരിച്ച് ഓരോ ഗ്രഹങ്ങളെയും പല രീതിയിൽ അത് സ്വാധീനിക്കുന്നു. ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ ഈ മാസത്തിൽ മിക്കവാറും രണ്ട് തവണ രാശി മാറുന്നത് ഇപ്പോൾ മീനൻ രാശിയിലേക്കാണ്. മീനത്തിലെ സഞ്ചാരത്തിനിടയിൽ മകരം രാശിയിലുള്ള ഗ്രഹത്തിന്റെ, അതായത് യമഗ്രഹത്തിന് മേൽ ബുധൻ ലാഭദൃഷ്ടി പതിപ്പിക്കും. മാർച്ച് അഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞാണ് യമഗ്രഹത്തിന് മേൽ ബുധന്റെ ദൃഷ്ടി പതിയുന്നത്. ഈ സമയത്ത് ബുധനും യമഗ്രഹത്തിനുമിടയിൽ അറുപത് ഡിഗ്രി കോണുകൾ സൃഷ്ടിക്കപ്പെടുകയും ത്രിയേകാദശ യോഗം അല്ലെങ്കിൽ ലാഭദൃഷ്ടി എന്നാണ് ഇതിനെ വിളിക്കുന്നത്. പന്ത്രണ്ട് രാശികളിൽ ജനിച്ച ആളുകളുടെയും സ്വാധീനം ചെലുത്തുന്ന ഈ യോഗം ത്രിയേകാദശ യോഗം എന്നറിയപ്പെടുന്നത്. ഈ യോഗത്തിലൂടെ സമ്പത്തും പുതിയ ജോലിയും പദവികളും നേടാൻ പോകുന്നത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മേടം രാശി. മേടം രാശിയിൽ ജനിച്ചവർക്കും ലാഭദൃഷ്ടി യോഗം ഗുണകരമായിരിക്കും. ഏറെക്കാലമായി തടസ്സപ്പെട്ട് കിടന്നിരുന്ന ജോലികൾ ഇക്കാലയളവിൽ പൂർത്തിയാക്കുകയും കൂടാതെ ഭൂസ്വത്തും സമ്പാദ്യവുമെല്ലാം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും അന്തരീക്ഷം അഥവാ കുടുംബ സമാധാന അന്തരീക്ഷം വന്നെത്തും. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ജീവിതത്തിൽ പൊതുവെ സന്തോഷം തോന്നുന്ന സമയമായിരിക്കും. ഇത് സമൂഹത്തിൽ ഇവർക്കുള്ള നിലയും വിലയും വർദ്ധിപ്പിക്കും. അടുത്തത് ചിങ്ങം രാശിയാണ്. ഈ രാശിയിൽ ജനിച്ച ആളുകൾക്ക് ത്രയേകാദശ യോഗം ലാഭകരമാണ്. ഈ രാശിയുടെ ധനഭാവത്തിലാണ് ബുധൻ. അതുകൊണ്ട് ഇവർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പൂർവിക സ്വത്ത് എന്നീ എന്നീ കാര്യങ്ങളിൽ ആഗ്രഹിച്ചതുപോലുള്ള പുരോഗതി ഇക്കാലയളവിൽ കാണാനാകും. സഹോദരങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. അടുത്തത് മീനം രാശിയാണ്. മീനം രാശിയിൽ ജനിച്ചവർക്ക് ബുധന്റെയും യമഗ്രഹത്തിന്റെയും ലാഭദൃഷ്ടിയിലൂടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും പോസിറ്റീവായ മാറ്റം അനുഭവപ്പെടുന്നതായിരിക്കും. പല കാര്യങ്ങൾക്കും മുമ്പത്തേക്കാൾ ശ്രദ്ധയും പരിഗണനയും നൽകും. ഇത് സാമ്പത്തികമായും സാമൂഹികമായും നേട്ടങ്ങൾ നൽകും. ബിസിനസ്സിൽ നിന്നും വൻ നേട്ടങ്ങൾ തേടിയെത്തും. ഉദ്യോഗാർത്ഥികൾക്കും ബിസിനസ്സുകാർക്കും അവരവരുടെ കർമ്മ മേഖലയിൽ കൂടുതൽ മികവ് കാട്ടാനാകും. ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഇക്കാലയളവിൽ എടുക്കും. ആ തീരുമാനങ്ങളിലൂടെ ഭാവിയിൽ നേട്ടങ്ങളും അംഗീകാരങ്ങളും തേടിയെത്തും.
ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ ഉന്നത പദവി ലഭിക്കും. സഹപ്രവർത്തകരുടെ പ്രശംസയും മതിപ്പും നേടാൻ കഴിയും. ഏറെക്കാലമായി മനസ്സിനെ അലട്ടിയിരുന്ന ചില പ്രശ്നങ്ങൾ ത്രിയേകദശ യോഗത്തിന്റെ സ്വാധീനത്താൽ പരിഹരിക്കപ്പെടുന്നതായിരിക്കും.